നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. sri m എന്ന പേരിൽ അറിയപ്പെടുന്ന pinarayi ക്ക് വളരെ പ്രിയപ്പെട്ടവൻ. ശ്രീ എമ്മിന്റെ വരവ് അത്ര നിസ്സാരമായി കാണാനാകില്ല. എത്തേണ്ട സമയത്ത് sri m എത്തി. തിരുവനന്തപുരത്ത് ആക്കുളത്തിനടുത്ത് കോടികൾ വില വരുന്ന ഏഴ് പോയിന്റ് ഏഴ് ആറ് ഏക്കർ ഭൂമി എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് കൈക്കലാക്കിയ വിവാദ ആത്മീയാചാര്യൻ sri m തിരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിയപ്പോൾ തന്നെ തിരുവനന്തപുരത്തെത്തി. മുഖ്യമന്ത്രിയുടെ മകൾക്കും മറ്റുമെതിരായ സാമ്പത്തിക ആരോപണം കർണാടക ഹൈക്കോടതി ശരിവെച്ച സാഹചര്യത്തിൽ sri m തലസ്ഥാനത്തെത്തിയതിൽ വലിയ പ്രാധാന്യമുണ്ടെന്ന് തുറന്നടിക്കുകയാണ് ജി ശക്തിധരൻ. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനാണ് sri m. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബന്ധത്തിന്റെ പാലമായാണ് sri m പ്രവർത്തിച്ചിരുന്നത് എന്ന് വാർത്തകളിലുണ്ടായിരുന്നു. അതേറെ കോലാഹലത്തിന് വഴിവെച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കൾ തന്നെ പത്രസമ്മേളനങ്ങളിലൂടെ അത് ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി pinarayi വിജയനും ശ്രീ എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ അന്തർധാരകളും വിവാദം ഉയർത്തിയിരുന്നു. pinarayi vijayan സമ്മാനിച്ച ഏഴ് പോയിന്റ് ഏഴ് ആറ് ഏക്കർ സ്ഥലത്ത് പുതിയ കോംപ്ലക്സിന് തറക്കല്ലിടൽ ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. കോൺഗ്രസ് ഉറക്കം നടിക്കുകയാണോ അതോ നിലപാട് മാറ്റമാണോ എന്നതാണ് വ്യക്തമാകാനുള്ളത്. എന്തെങ്കിലും മുട്ടുശാന്തി ന്യായം കണ്ടെത്തിയേക്കും. ഇതായിരുന്നു ശക്തിധരൻ കുറിച്ചത്. തറക്കല്ലിടൽ ചടങ്ങിന് മാത്രം എത്തിയതല്ല sri m എന്നാണ് ശക്തിധരൻ പറഞ്ഞു വെക്കുന്നത്. വീണ അടിമുടി പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയമാണിത്. വീണയെ ചോദ്യം ചെയ്യുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഈ അവസരത്തിൽ sri m എത്തുന്നതിൽ ചില ഒത്തുകളികൾക്ക് സാധ്യതയുണ്ടെന്നാണ് ചർച്ചകൾ. മോദി, അമിത്ഷാ എന്നിവരുമായൊക്കെ വളരെ അടുത്ത ആത്മബന്ധം പുലർത്തുന്നയാളാണ് sri m എന്ന് കാലങ്ങളായി ആരോപണമുള്ളതാണ്. ഈ സ്ഥിതിക്ക് വീണയെ രക്ഷിക്കാൻ കേന്ദ്രവുമായി പാലം വലിക്കാൻ pinarayi ക്ക് ഇടനിലക്കാരനായി sri m നിന്നേക്കുമെന്നാണ് ചർച്ചകൾ വരുന്നത്. ഇസ്ലാം ഉപേക്ഷിച്ച് സന്യാസിയായി മാറിയ sri m എന്ന മുംതാസ് അലി ഖാൻ മതേതരവാദിയും മനുഷ്യസ്നേഹിയുമാണെന്ന് pinarayi പലതവണ പറഞ്ഞിട്ടുണ്ട്. കടുത്ത ആർ എസ് എസ് ഭക്തനും സംഘപരിവാറുമായി ആഴത്തിൽ ബന്ധമുള്ളയാളാണ് sri m എന്ന് ചില മാധ്യമങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്. അത്തരത്തിലൊരാളുമായിട്ട് എങ്ങനെയാണ് pinarayi vijayan ഇത്ര വലിയ ആത്മബന്ധം ഉണ്ടാകുന്നതെന്ന ചോദ്യം പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. നിരവധി തവണ നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിക്കുകയും സംഘത്തിന്റെ പല പദ്ധതികളിലും sri m പങ്കാളിയാവുകയും ചെയ്തിട്ടുണ്ട്. ആർ എസ് എസ് പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച് ഓർഗനൈസറിൽ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. മോഹൻ ഭാഗവത്, നരേന്ദ്രമോദി, അമിത്ഷാ അടക്കമുള്ളവരുമായി അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. അതേസമയം pinarayi വിജയനുമായി രണ്ടായിരത്തി പതിനാല് മുതൽ അടുപ്പമുള്ളതായി sri m തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തിരുവനന്തപുരത്ത് തന്റെ യോഗ സെന്ററിന് ഭൂമി ലഭിക്കാൻ അപേക്ഷ നൽകി ആഴ്ചകൾക്കകം തന്നെ സർക്കാർ അനുമതി ലഭിച്ചതായും ഇദ്ദേഹം തന്നെ തുറന്നടിച്ചു. ഇത് വലിയ വിവാദത്തിനാണ് വഴിവെച്ചത്. pinarayi vijayan ശ്രീ എമ്മിനെ കൈയയച്ച് സഹായിച്ചു എന്നാണ് അന്ന് വാർത്തകൾ ചർച്ചയാക്കിയത്.